പാർവതി മാതാവ് വാഴുക. ചെമ്പരത്തിമലപ്പുറം വാഴുക, ചക്കിൻ പറയുന്നു കൂടി വാങ്ങപ്പെണ്ണും വാഴുക. കാലത്താണല്ലോ കൈലാസത്ത് വാഴുന്ന ശ്രീപരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ. തിരുമല കൊണ്ടുവന്നെന്തോ ഏറിയ കാലമായല്ലോ മുടങ്ങിക്കിടക്കുന്ന കാലം കൊണ്ടൊന്നീ കഴിഞ്ഞു. മംഗലം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തി വർഷം ധാരാളം വളരെയേറിയ കാലമല്ലേ. ആയതുകൊണ്ട് വള്ളിവേട്ടവരായ ആട്ടിലായി വഴി പോയി മതിയാവുള്ളൂ. എന്നെന്താണ് തിരുമനസ്സിലെന്നത് പരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ. ഭസ്മദേവായ തൊട്ടിലുള്ളിരിക്കുന്നു. ചന്ദനത്താല ചരണിഞ്ഞു ഗണപം കസ്തൂരിയാലും വെള്ളമെടുത്ത് അല്ലിമുല്ലമലർക്കാവിൽ നേരത്ത് അല്ലിമുല്ലമലർക്കാവിലുള്ള പണ്ടുതുമ്പികൾ വന്നു അച്ഛന്റെ തിരുമുടി കീട്ടികൾ പാർക്കുന്ന ഒരു നേരത്ത് അയ്യോ എന്റെ പണ്ടുതുമ്പികളെ, നിങ്ങൾക്ക് പറക്കുവാനുള്ളത് താമരയിതുമല്ലല്ലോ, നീർ കുടിക്കുവാനുള്ള വെണ്ണയോല ഇതുമല്ലല്ലോ. നിങ്ങളായുള്ള മലയിലുള്ള ശബകത്തിന്റെ മറുഗുണാലും വേണ്ടില്ല, ചോലയിലൊഴുകുന്ന നീർ കുടിച്ചാലും വേണ്ടില്ലെങ്കിൽ പണ്ടുതുമ്പികളെ നന്നായി വാഴിച്ച വരങ്ങളെല്ലാം കൊടുത്തു കാണുന്ന ഒരു നേരത്ത് പൂവാണ കല്ലേറി പൂമുടിലോട്ടി ആയിരത്തെട്ട് മുഴമുള്ള അല്ലി ചുവപ്പ് കച്ചാകാശം മുഴങ്ങുമാറിടത്തിറങ്ങി വന്നനും തിരിയുമായി ചുറ്റി കെട്ടുകെട്ടി മാതായി എന്ന മണി കുളത്ത് വച്ച് കച്ചിയും കൊണ്ട് കഴിഞ്ഞു. ചെന്താമരത്തണ്ടും കരിന്താമരത്തണ്ടും ആവണക്കിണ്ടും കുടം മുറിച്ചു കൊണ്ടുവന്ന് പരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ. പാരിവനും കൈലാസത്തിൽ മുദ്രയുന്ന പാർവതി മാതാവിന്റെ അരികെ ചെന്നു കേട്ടുകൊള്ളാ എന്റെ പാർവതി തന്നെ മാതാവേ, പണ്ടങ്ങാണ്ടോ മുടങ്ങി കിടക്കുന്ന പള്ളിയേട്ടതായാക്കുന്ന ഇക്കാലം കൊണ്ടും നീ കഴിഞ്ഞ മുകളിലെ മണ്ഡലം കൊണ്ടും പിടിവെട്ടി വർഷം ധാരാളം എന്ന കാലമല്ലേ. ആയതുകൊണ്ട് പള്ളി വേട്ടപരമായ ആട്ടിനായി വഴി പോയേ മതിയാവതുള്ളൂ എങ്കിൽ പാർവതി നല്ല മാതാവേ എന്നെന്താനേ കഴിയുന്നോരു നേരത്ത് അയ്യോ എന്റെ പരമേശ്വര എന്നല്ല അച്ഛനായ വള്ളി വേട്ടപരമായ ആട്ടെല്ലാം വെട്ടിക്കരമുടിച്ച് എന്നേക്കാണ് വഴി വരുന്ന പരമേശ്വര എന്നല്ല എന്നെന്താണ് അരുളിയുന്നോരു നേരത്ത് ഇന്ന് തന്നെ എന്ന് പള്ളി വേണ്ട പകലായാട്ടെല്ലാം വെട്ടി കണമുടിച്ചാലോ നാളെ തന്നെ വന്നിരിക്കാം. നാളെയോ കഴിയുള്ളെങ്കിൽ മറ്റന്നാളെ വരികയുള്ളൂ, മറ്റന്നാളും കഴിഞ്ഞില്ലെങ്കിൽ ഞാനോട്ട പത്ത് മണി ആണ്ടുകാലം കഴിഞ്ഞേ വരികയുള്ളെങ്കിൽ പാർവതി അല്ലെങ്കിൽ മാതാവേ എന്നെന്താണ് അരുളിയുന്നോരു നേരത്ത് ആയത് കേട്ടൊരു നേരം പാർവതി മാതാവിന്റെ കണ്ണുനീരാലെ കമലദുഃഖം നിറഞ്ഞൊഴുകുന്ന ഒരു നേരത്ത് മാറിടത്തിൽ കൂടി കുടു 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 കുടുങ്ങനെ കണ്ണുനീരങ്ങനെ വാണൊഴുകുന്ന ഒരു നേരത്ത് കൊണ്ടും പൊരുൾ പൊരുൾ കൊണ്ടും ജീവിച്ചു വേണ്ട എന്റെ പാർവതി അല്ലെങ്കിൽ മാതാവേ, ഇന്ന് തന്നെ എന്ന് പള്ളിയെല്ലാം വെട്ടിക്കഥ പിടിച്ച് നാളെ തന്നെ വന്നിരിക്കാം എന്നും നേരത്ത് നല്ല മലില്ലാരെത്തുന്നു, പെൺകുറ്റക്കുടകൾ വരുത്തുന്നു, അരക്കൻ കൂട്ടൻ മൂവാലം നാല് നായ്ക്കണം എന്നും പോലും നായാടി ചെറുവില്ലേരും ശിവപൂരഗണങ്ങളുമായ പരമേശ്വരൻ നല്ല അച്ഛനുണ്ടല്ലോ. പള്ളിവേട്ടമായ ആദിനായാലും കൈലാസത്തിന്റെ ചെവിടാമോർപ്പടിയുമോടെ കിടക്കുന്നു ഒരു നേരത്ത്.
ഇന്ദ്രാമണ്ഡലം കടന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അസുരാമണ്ഡലം കടന്നു. അത്തിക്കുന്ന് നീത്തിക്കുന്ന് ചെമ്പരത്ത് ചുറുമാൻ കുന്ന് കുന്ന് നീരുമാമലപ്പുറം ഓടയുന്ന വനവാസം മുറക്കറിയുന്ന പാതാളം നാഗൂർ നാഗൂടം കിരിമ്പെതിരുമാണിക്യപ്പുറ്റും കടന്ന് ശ്രീ പരമേശ്വരൻ ലക്ഷണല്ലേ കൂളിക്കുന്ന നാട്ടകത്തല്ലേ എന്ന് ചെല്ലുന്നു ഒരു നേരത്തല്ലേ. പാവരിക്കിലപ്പാവും തന്റെ ഉടതിരി ചെല്ലുന്നു ഒരു നേരത്ത്. ഇന്നലെ വികതായി മടക്കിയെന്നു അച്യുതായ ജനജാവാലികളെല്ലാം കുത്തിയും മാന്തിയും മോളിയും നിൽക്കുന്ന കോളിവാക പെണ്ണിന് കാണുന്നു ഒരു നേരത്തല്ലേ. ഇന്ന് തന്നെ എനിക്കവളെ തൊപ്പതിന്റെ സംഘമോഹാദികളെല്ലാം കഴിച്ചേ മതിയായതുള്ളൂ എന്നും താൻ മനസ്സിൽ നിന്നും ശ്രീ പരമേശ്വരൻ അച്ഛനല്ലേ വെള്ളാനന്റെ പുറത്തു നിന്നും കീഴിറങ്ങി കോളിവാക പെണ്ണിന്റെ അരികെ ചെന്നു. കേട്ടുകൊണ്ടാകിലോ എന്റെ കോളിവാക പെണ്ണെ, ഇന്ന് തന്നെ എനിക്ക് നിന്നെ മുപ്പതിന്റെ സംഘമോഹാദികളെല്ലാം കഴിച്ചേ മതിയായതുള്ളൂ എന്നും താൻ ചെയ്യുന്നു ഒരു നേരത്തല്ലേ. ശ്രീ പരമേശ്വരൻ അച്ഛനെ കണ്ട കോളിവാക പെണ്ണല്ലേ ചെയ്തു. അല്ലയോ അച്ഛാ ശ്രീ പരമേശ്വര ഭഗവാനെ, അച്ഛൻ എങ്ങോട്ടാണ് എഴുന്നള്ളി പോകുന്നത് എന്നും താൻ ചെയ്യുന്നു ഒരു നേരത്തല്ലേ. ഞാനായിരിക്കുന്നല്ലോ ഏറിയ കാലമായി മുടങ്ങിക്കിടക്കുന്ന പള്ളിവേട്ടവർ നായാട്ടിനായി വഴി പോകുന്നല്ലോ എന്റെ കൂലിവാഹ പെണ്ണെ, ആയിരുന്നൊന്നും വേണ്ടതില്ലല്ലോ എന്റെ അച്ഛാ പരമേശ്വര ഭഗവാനെ. ഞാൻ എന്ന് കുളിച്ചിട്ടില്ല, കുറി വരച്ചിട്ടില്ല. അച്ഛൻ ചെന്ന് പള്ളി വേട്ടവർ നായാട്ടെല്ലാം വെട്ടി കഥ മുടിച്ചു വരുമ്പോഴേക്കും ഞാനിവിടെ കുളി ഹൃദയവാരതങ്ങൾ കഴിഞ്ഞ് അച്ഛനെ നോക്കി നിലവാർത്തിരിക്കാം എന്നും താനെ തിരുമനസ്സാഹത്യം ചെയ്ത് കാണുന്നു ഒരു നേരത്തല്ലേ. കൂളിവാക പെണ്ണ് പറഞ്ഞത് സത്യം പരമാർത്ഥമെന്ന് ശ്രീ പരമേശ്വരൻ നല്ലച്ഛനല്ലേ. പള്ളി വേട്ടവർ നായാട്ടിനായി വെള്ളാ തന്റെ പുറത്ത് കയറി വെള്ളം കരിമ്പടത്തിലേറിയിരുന്നു. കോഴിക്കുന്ന കാട്ടകം വിട്ടിട കിടക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ കൂളിവാക പെണ്ണല്ലേ തിരുമനസ്സാഹനന്തു എനിക്കിപ്പോൾ തന്നെ ശ്രീ കൈലാസത്ത് പോയേ മതിയായതുള്ളൂ. ശ്രീ പാർവതി മാതാവിനെ കണ്ടേ മതിയായതുള്ളൂ. ശ്രീ ഈശ്വരനല്ലച്ഛനെ തൊടുവാനും തീണ്ടുവാനും തൊട്ടു തീണ്ടി സംഗമോഹാദികളെല്ലാം തീർക്കുവാനും വന്നത് ശ്രീപാർവതി മാതാവിനോട് നർത്തിച്ചേ മതിയായതുള്ളൂ എന്നും താനൊരു മനസ്സിനു കൂളിവാക പെണ്ണല്ലേ അവളുടെ പാറ കൂലി കൂരാകൊട്ട അവിടെ തന്നെ വലിച്ചെറിഞ്ഞു. റാസം വഴി മന്ത്രാസം വഴി മണ്ടി ശ്രീ കൈലാസകത്തിൽ നിന്നു ശ്രീ പരമേശ്വരനല്ലച്ച ശ്രീ പാർവതി മാതാവേ എന്ന് ഒന്ന് രണ്ട് മൂന്ന് വിളി പകരുന്നു ഒരു നേരത്തല്ലേ. കൂളിവാക പെണ്ണിന്റെ വിളിയെ കേട്ട ശ്രീ പാർവതി മാതാവല്ലേ, എന്താടി മകളെ കൂളിവാക പെണ്ണെ നീയും ഇങ്ങോട്ട് വഴി വരുവാനുള്ള കാര്യം എന്തെന്നും കേൾക്കുന്നു ഒരു നേരത്ത് നമ്മുടെ ശ്രീ പരമേശ്വരൻ അച്ഛനുടെയുണ്ടോ എന്റെ പാർവതി മാതാവേ, എങ്ങോട്ട് വഴി പോയിരിക്കുന്നു എന്നും താനത് ചെയ്യുന്നു ഒരു നേരത്തല്ലേ. നമ്മുടെ ശ്രീ പരമേശ്വരൻ അച്ഛനുടെ ഇല്ലല്ലോ എന്റെ കൂളിവാക പെണ്ണെ, ഏറിയ കാലമായി മുടങ്ങിക്കിടക്കുന്ന വള്ളി വേട്ടപതിമായ ആട്ടിനെ വഴി പോയിരിക്കുന്നല്ലോ. ആ ഇതിനൊന്നും വേണ്ടതില്ലല്ലോ എന്റെ പാർവതി മാതാവേ. നമ്മളുടെ ശ്രീ പരമേശ്വരൻ അച്ഛനല്ലേ വള്ളി വേട്ടപകൽനായ ആട്ടിന് പോകും വഴിക്ക് കോളിക്കുന്ന കാനനത്തിൽ വന്നു എന്നെ കണ്ടു എന്നെ തൊടുവാനും തീണ്ടുവാനും തൊട്ടു തീണ്ടി സംഘമോഹാദികളെല്ലാം തീർക്കുവാനും വന്നല്ലോ എന്റെ പാർവതി മാതാവേ. ആ ഇതിലെനിക്കൊരു തക്ക ഉപദേശം തന്നെ മതിയായുള്ളൂ. ആവതല്ലെങ്കിൽ ശ്രീ കൈലാസകം വിട്ട് ഭൂമി ലോകത്തേക്ക് വഴി പോകയില്ല എന്നും താൻ അരുൾ ചെയ്യുന്നു ഒരു നേരത്തല്ലേ. ആ ഇതിനൊന്നും വേണ്ടതില്ലല്ലോ എന്റെ കൂളിവാക പെണ്ണേ. ആ ഇത് നിനക്ക് ഞാൻ ആവതായുള്ള ഉപദേശം തന്നിരിക്കണ്ടടി. നിന്നുടെ അടച്ചലോടപ്പെടുന്ന ഈ ആഭരണങ്ങളെല്ലാം അഴിച്ചെനിക്ക് തന്നാട്ടെ, ഞാനൊരു കൂളിവാക പെണ്ണായി ഒന്ന് അവതരിക്കട്ടെ എന്നും ചൊല്ലി ശ്രീ പാർവതി മാതാവല്ലേ കൂളിവാക പെണ്ണിന്റെ അടച്ചേലുകളെല്ലാം തീർത്തെന്ന് കാണുന്നു ഒരു നേരത്ത്. എന്നെ ഇപ്പോൾ കണ്ടാൽ ആരുമെന്നും എവരുമെന്നും തോന്നുടി എന്റെ കൂളിവാക പെണ്ണേ. പാർവതി മാതാവിനെ ഇപ്പോൾ കണ്ടാൽ എന്നോട് നിർദ്ദേശത്തി ശക്തി കരിങ്കാളി എന്നേ തോന്നുകയുള്ളൂ. ശ്രീ പരമേശ്വരൻ അച്ഛൻ കണ്ടാൽ അറിയില്ല എന്നും താനെ ചെയ്യുന്നു ഒരു നേരത്തല്ലേ. എന്നാൽ നീ ഇവിടെ ശ്രീ കൈലാസകം കാത്തറിയിരിക്കടി എന്റെ കൂളിവാക പെണ്ണെ, ഞാൻ കൂളിക്കുന്ന കാനനം വരെ പോയി വരട്ടടി എന്നും ചൊല്ലി ശ്രീ പാർവതി മാതാവല്ലേ ശ്രീ കൈലാസകത്തിന്റെ പുറപ്പടി മൂടിട കടന്നു. കോളിക്കുന്ന കാനനത്തിൽ വാഹവരിക്കപ്ലാവും തന്റെ വലത്തിൽ ചെല്ലുന്നു ഒരു നേരത്തല്ലേ. കോളിവാക പെണ്ണിന്റെ കൂരാകൊട്ടെടുത്ത് അവിടെ തന്നെ തലവാർക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ വള്ളി വേടപകനായ ആട്ടം വെട്ടി കഥമുടിച്ചു വരുന്ന ശ്രീ പരമേശ്വരൻ അച്ഛനല്ലേ പാർവതി മാതാവിനെ കണ്ടു കൂളിവാക പെണ്ണെന്നു പാർവതി മാതാവിന്റെ അരികെ ചെന്ന് പാർവതി മാതാവിനെ വലം കൈയെറിഞ്ഞു പിടിച്ച് പുറക്കറ എന്ന കല്ലർമതാണത്തിൽ മുന്തിയ മൂന്നേ മുക്കാൽ നാഴികയോളം തൊട്ടുതിന്റെ സംഘമോഹാദികളെല്ലാം തീർക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ പാർവതി മാതാവിന്റെ വലത്തെ കുട്ടികളിൽ നിന്നും ഭിന്നു ഒഴുകുന്നു ഒരു നേരത്തല്ലേ. ഭിന്നുവിനെ ചവിട്ടി കുത്തി മൂടലാക്കി കിഴങ്ങാക്കി മൂടലകത്ത് പത്ത് കൂടെ നാനൂറ് കുട്ടിച്ചാത്തന്മാരെയും തോറ്റുവെച്ച ശ്രീ പാർവതി മാതാവല്ലേ. മണ്ടയിട്ടരയിരുന്ന കുട്ടിച്ചാത്തന്മാർക്ക് പേര് വിളിച്ചു കാണുന്നു ഒരു നേരത്തല്ലേ. ആദിക്കുട്ടി ആദിക്കുട്ടി തീക്കുട്ടി പൂക്കുട്ടി ഉഗ്രക്കുട്ടി വീരക്കുട്ടി മായക്കുട്ടി മനുഷ്യക്കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പന്തല്ലൂർ കുട്ടി കാട്ടുമാടത്ത് കുട്ടി അലവള്ളിക്കുട്ടി പൂണത്ത് കുട്ടി കരിങ്കുട്ടി ഓമനകരിക്കുട്ടി പൊന്നാരകരിക്കുട്ടിയൊക്കെ മണിമകന്റെ മുഖത്തേക്ക് നോക്കുന്നു ഒരു നേരത്ത്. കുത്താതെ പോയാതെ ശംഖുചക്രം ഏകവട്ടം യോഗവട്ടം വലം പിരിമാല ഇടം പിരിമാല അച്ഛന്റെ വട്ടമക്കണിമ്പവും നെറ്റിയുമേ ചന്ദ്രകലയും കാണുന്നു ഒരു നേരത്തല്ലേ. പൊന്നുണ്ണിമായി പൊന്നുണ്ണി വിഷ്ണുവായി പൊന്നുണ്ണി വിഷ്ണുവായി ചേർത്ത എന്ന് മുപ്പേരും മുതൽ പേരും കൂട്ടി പേര് വിളിച്ച ശ്രീ പാർവതി മാതാവല്ലേ. മൂടലോടെ നിങ്ങളെല്ലാം എടുത്തുറക്കുന്ന കല്ലറപാതാളത്തിൽ കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്നു ഒരു നേരത്തല്ലേ. കാഞ്ഞിരത്തോ പൊടിച്ച് നമ്മൾ വെച്ച് കാണുന്നു വാറാ കൂരാ കൊട്ട ശ്രീ പാർവതി മാതാവിന്റെ തിരുവാഴി മുദ്രവും മൂടി തിരുവടയാളം വെച്ച് ശ്രീ പാർവതി മാതാവല്ലേ. ഗുരുദേവാരതങ്ങൾ കഴിഞ്ഞു ആയത്താലിലൂടെ കഴിഞ്ഞു ശ്രീ കൈലാസത്തിൽ ചെന്നു കേട്ടുകൊണ്ടായിരുന്നു എന്റെ മകളെ, നിനക്ക് ഞാനൊരു പത്ത് കുർബാനൂറ് കുട്ടിച്ചാത്തന്മാരെ ഉറക്കര നഗരപാതാളത്തിൽ തോറ്റു വെച്ചിട്ടുണ്ടേ. എന്നോട് മക്കൾക്ക് നീ വളർത്തമ്മയായിരുന്നേ മതിയായിട്ടുള്ളൂ. ഏഴും നല്ല ഏഴാണ്ടെന്ന വയസ്സുകാലത്ത് ശ്രീ കൈലാസത്തേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന മൂട്ടും പൂജകളെല്ലാം ഞാൻ കൊടുത്തിരിക്കാം. അവർക്കൊരു കർമ്മം കിട്ടുന്നിടത്ത് നിനക്കൊരു ചെറിയ പങ്ക് കിട്ടിയിരിക്കട്ടെ എന്റെ കൂളിവാകപ്പെണ്ണേ എന്നും താനൊരു ചെയ്യുന്ന ഒരു നേരത്തല്ലേ. എന്നാൽ ഞാനും പോയി വരട്ടെ എന്റെ പാർവതി മാതാവെന്ന് പാർവതി മാതാവിനോട് യാത്രയും ചൊല്ലി കൂളിവാകപ്പെണ്ണല്ലേ ശ്രീ കൈലാസത്തിന്റെ ചെമ്പിട്ടാമ്പൊടി മൂടി ഇടകിടക്കുന്നു.
ഭൂമി ലോകത്തുലകണിഞ്ഞു കൂളിവാക പെണ്ണല്ലേ. ഓടേന്ന വനവാസത്തിൽ ചെന്ന് നോക്കുമ്പോൾ കാഞ്ഞിരത്തു പൊടിച്ചു തണൽ കുത്തി കണ്ടു. പാറാ കോലികൂര കൊട്ട തിരുവാഴി മോതിരമല്ലേ കാണുന്നു ഒരു നേരത്ത്. തിരുവാഴി മോതിരമെടുത്തു അണിവിരൽ മേൽ പേർത്തണിഞ്ഞു. ഓരപ്പം കുത്തി ചണ്ണരവാലി മാതുന്ന ഒരു നേരത്തല്ലേ. ഒരു നൂറോളം കിഴങ്ങെ കിട്ടി കാണുന്നു. ഈരുടനെ കുത്തി ചണ്ണരവാലി മാതുന്ന ഒരു നേരത്തല്ലേ. ഈറ്റച്ചൂരടിച്ചു മൂന്നുടനെ കുത്തി ചണ്ണരവാലി മാന്തുന്ന ഒരു നേരത്ത്. മൂടലോടെ ഒരു കിഴങ്ങിനെ കിട്ടിക്കാണുന്നു. അതിനകത്തിരുന്നങ്ങനെ നനുന്നനങ്ങനെ പറയുന്നു, നുന്നനങ്ങനെ ചിരിക്കുന്നു. തൊണ്ടി കൊണ്ട് തുടി കൊട്ടുന്നു. കൊക്ര വീണത് കൊട്ടിക്കളിക്കുന്ന ഉണ്ണി മക്കളെ കാണുന്നു ഒരു നേരത്ത്. ഒക്കെ മകന്റെ അനുമുഖത്തേക്കൊന്ന് നോക്കുന്നു ഒരു നേരത്ത്. കൂത്താതെ കാതു കുറയാതെ ശംഖുചക്രമേകവട്ടം യോഗവട്ടം വലം പെരിമാല ഇടം പെരിമാല അച്ഛന്റെ വട്ടമത്തനുമുഖം കാണുന്നു ഒരു നേരത്ത്. ഹരിഹരാഷ്ട്രം ബ്രഹ്മാവേ ശിവ ശിവ, ഇത്രയ്ക്കധികം കുട്ടികളെ ഞാൻ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നും ചൊല്ലി മൂടലോടെ കീഴുള്ളെടുത്ത് അവളുടെ കൂടാ കൊട്ടയിൽ പറക്കി വെച്ചു. അവൾ കുളിക്കുന്ന കരടി എന്ന തൊടുവളത്തിൽ കൊണ്ടുചെന്ന് മൂടലോടെ കീഴുള്ളെടുത്തു തേച്ച് കഴുകുന്നു ഒരു നേരത്താകുന്നു. വെള്ളം കണ്ട കുട്ടികളെല്ലാം വെള്ളത്തിലേക്ക് എടുത്തു ചാടി ഊള വെച്ച് നീന്തി കളിക്കുന്നു ഒരു നേരത്ത്. നിങ്ങളെ കൊണ്ടേ അമ്മ വലഞ്ഞു പോയല്ലോ. ആടാത്ത ദൈവങ്ങളെന്ന് വന്നാലോ ആടിച്ചിരിക്കേണ്ട, കൂടാത്ത ദൈവങ്ങൾ വന്നു വന്നാലോ കൂടിച്ചിരിക്കേണ്ട. കൊട്ടും നരമായ ആട്ടുതരേണ്ട ഉണ്ണി ശ്രീ ഗുണമക്കൾ നിങ്ങളെങ്കിലോ അതും കൂടി അമ്മ തന്നിരിക്കേണ്ട. എന്നും താന നേർച്ച വഴിപാടുകളെല്ലാം നേറുണിഞ്ഞു വെച്ചു കാണുന്ന ഒരു നേരത്തല്ലേ. ചണ്ടി അണഞ്ഞതുപോലെ കുളത്തിന്റെ മേക്കരയിലല്ലേ അണഞ്ഞു കാണുമ്പോൾ പറക്കി കൂട്ടി അവളുടെ കൂടാ കൊട്ടയിൽ പറക്കി വെച്ചു. അവളുടെ മാടപ്പുരയോട് നിവരെ ചെല്ലുന്ന ഒരു നേരത്താകുന്നു. മാടപ്പുരയെല്ലാം അടികളി ആരാധനയും കഴിച്ചു. നിറവറവഴി വിളക്കും കൊളുത്തി വെച്ചു. കുട്ടിച്ചാത്തന്മാരെല്ലാം അരയിരുത്തുന്ന നേരത്താകുന്നു അവളുടെ ഭർത്താവാകുന്ന ചക്കൻ ചേനങ്കരുപറയനല്ലേ. വെട്ടിയ കോഴിയുമായ അവളുടെ മാടപ്പുരയോടെ നിവരെ ചെല്ലുന്ന ഒരു നേരത്താകുന്നു. കുട്ടിച്ചാത്തന്മാരുടെ ഉല്ലാസൊളിയും കൂർത്തുളിയുമല്ലേ കേൾക്കുന്നു ഒരു നേരത്ത് കൂളിവാക പെണ്ണിന്റെ അരികെ ചെന്നു. കേട്ടുകൊണ്ടാകുരുവന്റെ കൂളിവാക പെണ്ണെ, ഞാനിവിടെ നിന്നു പോകുമ്പോൾ നിനക്കൊരു അണിഗർഭമുണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് ഇത്രയ്ക്കധികം കുട്ടികളെ നിനക്ക് ഇവിടെ നിന്ന് കിട്ടി എന്റെ കൂളിവാക പെണ്ണെ. പിടിക്കരുതാത്തവന്റെ കയ്യെങ്ങാനും പിടിച്ചുപോയോ? ഉണ്ണരുതാത്തവന്റെ ഉരുള വാങ്ങി കൊണ്ടുപോയോ? കിടക്കരുതാത്തവന്റെ പായയിലെങ്ങാനും കിടന്നുപോയോ എന്റെ മകളെ അരുളി ചെയ്യുന്ന ഒരു നേരത്ത് കണ്ണുനീരാലെ കൂടി വാഗപ്പെണ്ണ് അരുളി ചെയ്തു കേട്ടുകൊണ്ടാകെ എന്റെ ഭർത്താവേ, പിടിക്കരുതാത്തവന്റെ കയ്യൊന്നും പിടിച്ചവൾ ഞാനല്ല ഭർത്താവേ, ഉണ്ണരുതാത്തവന്റെ ഉരുള വാങ്ങി ഉണ്ടവളും ഞാനല്ല ഭർത്താവേ, കിടക്കരുതാത്തവന്റെ പായിൽ കിടന്നവളും ഞാനല്ല ഭർത്താവേ, കുളിക്കരുതാത്തവന്റെ കുളത്തിലിറങ്ങി കുളിച്ചവളും ഞാനല്ല എന്റെ ഭർത്താവേ. നമ്മൾക്കാകെ മക്കളില്ലാത്ത ദുഃഖത്തിലല്ലേ കഴിയുമോ ഒരു കാലത്ത് ശ്രീ കൈലാസത്ത് വാഴുന്ന ശ്രീ പരമേശ്വരനും പാർവതി മാതാവും കൂടി കനിഞ്ഞു തന്ന പുത്രന്മാരാകുന്നല്ലോ ഇവരെ. ഏഴും അല്ല ഏഴ രണ്ടര വയസ്സുകാലം വരെ നമുക്ക് വരെ വളർത്തു മക്കളായി വളർത്തിയേ മതിയാവതെന്നും ചൊല്ലി ചെക്കഞ്ഞനും ചെറുപറയനും കൂളിവാക പെണ്ണല്ലേ കുളി കുളിരേ വാരിതവും കഴിഞ്ഞു താത്തന്മാർക്കു വേണ്ടുന്ന ഊണൂട്ട് പൂജകളും കൊടുത്ത് ആടിയോടി അണികൾ വരുവാനോ കാലമാകുന്നു എന്റെ കാലാണ്ട പൊന്നു മൂലവാരം വരെ.